അപ്പം welcome back to another video of Simru's World. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ സിറ്റിയിലെ വലിയ, ലോകത്തിലെ ഏറ്റവും വലിയൊരു സോംബി അപ്പോക്കലിപ്സ് നടക്കുന്നുണ്ട്. അതിപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് എല്ലാവരും ഈ നാട് വിട്ടു പോയിട്ടുണ്ട്. ആകെ നമ്മുടെ പോലീസ് ഓഫീസേഴ്സ്, അങ്ങനത്തെ കുറച്ച് എമർജൻസി ആൾക്കാർ എയർപോർട്ട് അടച്ചിട്ടേക്കാണ്. എയർപോർട്ടിലാണ് ഫുൾ സോംബീസ് ഉള്ളത്. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ പോലീസ് ഓഫീസേഴ്സ് കാണാണ്ട് അങ്ങോട്ട് പോയി എല്ലാ സോമ്പികളും കൊന്ന് എല്ലാവരും രക്ഷിക്കാൻ പോവാണ്. സോ നമുക്ക് നേരെ പോവാം. അതിനായിട്ട് നമ്മൾ ഈ വണ്ടി എടുത്ത് നമ്മളിങ്ങനെ എങ്ങനെയാലും പോലീസ് കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ പണി പാളും. Because police alert തന്നിരിക്കുക, ആരെങ്കിലും സിറ്റിയിലുണ്ടെങ്കിൽ ബി സേഫ് എന്ന്. അപ്പോൾ ഈ വണ്ടി എടുത്ത് നമുക്ക് എന്തായാലും എയർപോർട്ടിലേക്ക് പോകാൻ പറ്റില്ല, സോംബികളുടെ മുന്നിലേക്ക്. അത് കണ്ടോ, അവിടെ ഒരു കൂട്ടം സോംബികളുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, ആ സോംബികൾ കാണാൻ നമുക്ക് ഒറ്റയടിക്ക് നമ്മളുടെ ജെറിയൊന്നും നമ്മുടെ ഒരു ഫ്രണ്ട്സും പോലും നമ്മളുടെ ഈ നാട്ടിലില്ല. അതുകൊണ്ട് നമ്മളുടെ സോഹിത്ത് എന്ന് പറയുന്നൊരു ഫ്രണ്ടിൻ്റെ ഓഫീസിൽ ഒരു ഗോസ്റ്റ് റൈഡർ ബൈക്കുണ്ട്. അപ്പം നമുക്ക് ഇതാണ് ഇവൻ്റെ ഓഫീസ്. വീടിൻ്റെ കുറച്ച് ദൂരെയായിട്ടാണ് ആ കാണുന്ന വീട്, ഇതവൻ്റെ ഓഫീസ്. അപ്പം ഇവിടെയാണ് ഗോസ്റ്റ് റൈഡർ ബൈക്കുള്ളത്. ഈ ഗോസ്റ്റ് റൈഡർ ബൈക്ക് വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നല്ല, അത് ഞാൻ ഗോസ്റ്റ് റൈഡർ ബൈക്ക് പോയി എടുത്തിട്ട് വരാം. സോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ സോഹിത്തിൻ്റെ purple colour ghost rider bike. ഇത് എടുത്തിട്ടാണ് നമ്മൾ പോവാൻ പോണത്. അപ്പോൾ ഇതെടുത്തിട്ട് എന്താണ് പരിപാടി എന്നല്ലേ, നമ്മൾ ആദ്യം പോകാൻ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്താ പരിപാടി നമുക്ക് കാണാം. ഫ്രണ്ട്സ്, നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തൊക്കെ എത്തി, പോലീസ് സ്റ്റേഷൻ കാര്യങ്ങളുടെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ ഗോസ്റ്റ് റൈഡർ ബൈക്ക് നമ്മൾ പോലീസുകാർ അറിഞ്ഞിട്ട് തന്നെയാണ് ഇതെടുത്തിട്ട് നമ്മൾ നമ്മുടെ സോംബികളെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്.
ഇപ്പോഴും ഒരാളെ ജയിലിട്ടേക്കുവാണ് കേട്ടോ. ഈ പോലീസേഴ്സ് ഭയങ്കര ശക്തിയായ ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ഇവരോട് സംസാരിക്കട്ടെ. ഫ്രണ്ട്സ്, ഇവരോട് സംസാരിച്ചതും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ നമ്മൾ സമ്മതിച്ചു. പക്ഷേ ബി സേഫ്, മരിക്കാതെ നോക്കണം, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. മരിച്ചാൽ ഞങ്ങൾ നിനക്കുണ്ടാവും, നിങ്ങൾ അവരുടെ പ്രാർത്ഥനയൊക്കെ അങ്ങനെയൊക്കെ കുറേ ഇത് പറഞ്ഞു. അത് നമുക്ക് സമ്മതം തന്നു. ഇനിയാണ് മെയിൻ, നമ്മൾ അങ്ങോട്ട് പോകാൻ പോണം. Moment of truth. നമ്മളാണേൽ സിറ്റി രക്ഷിക്കോ നമ്മൾ ചാവുമോ നമുക്കറിയാം. നമുക്ക് എന്തായാലും ഇവിടെ പാർക്ക് ചെയ്തിടാം. സോമ്പികൾ വരുന്നുണ്ട്. ഇനി സോമ്പികൾ അടുത്തൊട്ടും വരുന്നില്ലടൊന്നും. എന്താടാ? ആ ഓക്കെ ഓക്കെ, എല്ലാവരും വന്നോളൂ. ഓക്കെ, ആ എല്ലാവരും തീ പിടിച്ച് ചാവുന്നുണ്ട്. ഫ്രണ്ട്സ്, നമ്മളാണ് റഡാറ്. നമ്മൾ റഡാറ്. ഇത്രയും സോമ്പികൾ നമ്മൾ കൊന്നു. ദേ അടുത്ത സോമ്പി വരുന്നു. അച്ഛനെ, ഒരു സോമ്പി വന്നാലും നമ്മൾ കൊല്ലാനാവില്ല എന്നാണ് ഇതിൽ നമ്മൾക്കറിയുന്നത്. അപ്പോൾ ഞാൻ സോമ്പികളെ കൊല്ലട്ടെ. ഓ, നമ്മൾ അന്നേരത്തെ ഹെൽമെറ്റൊക്കെ എടുത്തു വെക്കുന്നു. ഓ വാ, സേഫ്റ്റി സേഫ്റ്റി. ഓ മോനെ, നമ്മളെ സീൻ, നമ്മളിവിടെ സീൻ, സോമ്പികളെക്കാളും സീന്. ആ സീ മോനെ, അച്ചി മോനെ. ഓ, നമ്മളെ സോമ്പികളെ അങ്ങനെയൊക്കെ. ഓ വാ, വാട്ട് ക്രൂരത. ഇതൊക്കെ ഒരു രസം. ഓ, എല്ലാ സോമ്പിയും വരാത്ത എന്താണ്? എല്ലാത്തിനും മടിയാ, നമ്മളെക്കാളും മടിയാ ഇവന്മാരൊക്കെ. ഒമ്മച്ചി തോറ്റ് തോറ്റ്, നമ്മൾ തോറ്റ്, നമ്മൾ ബൈക്കിൽ നിന്ന് ചാടി. ഓ my, ബുദ്ധിമോശം ഞാൻ. ഓ രക്ഷപ്പെട്ടാലോ. ഓ എല്ലാരും ചത്താ മോനെ. ഈ ഏതെങ്കിലും ഉണ്ടോ? അമ്മച്ചി, ഞാൻ തീയിലേക്ക് ചാടി. പടച്ചോനെ പടച്ചോനെ, രക്ഷപ്പെടോ രക്ഷപ്പെടോ രക്ഷപ്പെടോ. വായി, നമുക്കൊന്നും പറ്റിയില്ല. ഓ ഫൈനലി നമ്മളെല്ലാ സോംബി എല്ലാവരും ഇതന്നെ എല്ലാവരും അപ്രത്യക്ഷമായി. ഓ ഫൈനലി നമ്മൾ സിറ്റീനെ സോംബികളിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഇനി നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞിട്ട് വരാം ഈ നല്ല ന്യൂസ്. നമ്മളുടെ ജീവൻ പോയില്ല, ഭാഗ്യം. ഓക്കെ, ഞാൻ പോട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ട് ഗോസ്റ്റ് റൈഡർ ബൈക്ക് അവന്റെ അവിടെയും വെച്ചിട്ട് വന്നു. അപ്പോൾ ഇവിടെ എല്ലാം പഴയ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ വന്നു. നമ്മളുടെ ഇപ്പോൾ എല്ലാം ഇപ്പോൾ വർക്കിംഗ് ആണ്. കാർ ഷോറൂമൊക്കെ തുറന്നു, ബീച്ചൊക്കെ തുറന്നു, എയർപോർട്ടൊക്കെ തുറന്നു കേട്ടോ. What A pleasant. ആൾക്കാരില്ലാത്തെങ്കിൽ സോമ്പികൾക്കൊക്കെ പോരും. ഈ ആൾക്കാരെ വേണ്ടത്. ഇതാണ് നമ്മളുടെ NPC ഇല്ലാത്ത പവർ. പവർ എനിക്കൊന്നും പറഞ്ഞൂടാ. ഇനി നമുക്ക് ബാക്ക് ടു സ്റ്റീലിങ്. അപ്പോൾ ഇന്ന് ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യാൻ പോവാണ്. ഇന്നലെ നമ്മൾ സോമ്പികളെ കൊന്നപ്പോൾ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. നമ്മളുടെ ജയിലിൽ കിടക്കുന്ന നമുക്കറിയാവുന്നൊരു ഫ്രണ്ടാണ്. അവരെ ഇവരെ കൊന്നു.
നമ്മളുടെ പോലീസുകാരൊക്കെ ഇത്രയായിട്ടൊന്ന് മാറി. പണ്ടത്തെ പോലീസുകാർ വീണ്ടും വന്നു. അവരൊക്കെ ഭയങ്കര ക്രൂരതയാ. എന്നാലേ ദേ ഇവിടെ ഇയാളല്ലായിരുന്നല്ലോ അവനവിടെ. അല്ല മറ്റേ എടാ പോലീസുകാരാ, മയ്യയ്ക്ക് എവിടെയാണ് എൻ്റെ ഫ്രണ്ട്? പറഞ്ഞോ.
ഹോ ഹോ ഹോ, ആദ്യം നീ ടേബിളിൽ നിന്ന് ഇറങ്ങടാ.
ശ്ശെ. ആദ്യം എൻ്റെ ഫ്രണ്ട് എവിടെയാന്ന് പറയടാ.
ഹോ ഹോ ഹോ, നിന്റെ ഫ്രണ്ടിനെ ഞങ്ങൾ എപ്പോഴേ കൊന്നു.
എടാ ക്രൂര പോലീസുമാരെ. ആഹോ, നമ്മളുടെ സ്റ്റിക്കി ബോംബ് ഉണ്ടെന്ന് ആർക്കറിയില്ലല്ലോ. ഇതാ പിടിച്ചൊരു വിത്ത്. ആഹാ, നല്ല വിത്താണല്ലോ. ഇതെന്താടാ ബോംബ് പോലെ ഇരിക്കുന്ന വിത്തോ? ആ ആ നമുക്ക് ഈ വാച്ച്മാൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഹായ് സാറേ, നമ്മളുടെ ഒരാൾ കൊന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞിട്ടാണോ? ഓ, ഞാനൊക്കെ അതിന് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു മോനെ. ആ, ഇതെന്താടാ എൻ്റെ മേത്തൊക്കെ എറിയുന്നേ? നീ എന്നാ പിടിച്ചോ ബോംബ്. അപ്പൊ സാറേ ഞാനൊരു കാര്യം പറയാം. എന്താ ഇതെന്താന്ന് പറയാം ആദ്യം. ബോംബ് വിത്താ. ബോംബ് വിത്തോ? ആക്ടിവേറ്റ്. ആ അയ്യോ രക്ഷിക്കണേ. ഞാൻ എല്ലാവരെയും കൊന്നു. അല്ല പിന്നെ നമ്മളോടാ കളി. ഹാ ഹാ. മോനെ നിന്നെ ഞാൻ റിലീസ് ചെയ്തിടാടാ, വാടാ മുത്തേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അവനെയൊക്കെ റിലീസ് ചെയ്തൊക്കെ വിട്ടിട്ടുണ്ട്. അവസാനം നമ്മൾ ഹീറോ ആക്കി സോമ്പിയൊക്കെ കളഞ്ഞ് സിറ്റീനെ രക്ഷിച്ചുകൊണ്ട്. എന്നിട്ട് നമ്മൾ ആ ക്രൂര പോലീസുകാരെ കളയുകയും ചെയ്തു. എന്നിട്ട് നമ്മൾ അല്ലെങ്കിലും നമുക്ക് ഇൻഫോർമേഷൻ കിട്ടിയതാണ് നമ്മുടെ പോലീസുകാരുടെ കയ്യിൽ നിന്ന്. ഇനി നമുക്കങ്ങനെ വീട്ടിൽ പോയിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങാം. ഞാൻ നല്ല ടയേർഡായി. ആ സോമ്പികൾ വന്നപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു മനസ്സിൽ. സീബ്ര ക്രോസും വഴി ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോവാം. സോ ഫ്രണ്ട്സ്, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ video. So share this video to anyone who likes Indian Bikes Drive 3D. Subscribe the video, വീഡിയോയോ subscribe the channel and like this video. So ഞാൻ വേറൊരു വീഡിയോ ഇട്ട് പിന്നെ വരാം. ബൈ.